െതിരെ ആ ഞടിക്കണം എന്ന് വെച്ചിട്ട് ഒരു സിനിമ ചെയ്യാൻ പെട്ട ആളാണ് കാരണം ഇപ്പോഴും ഫേസ്ബുക്കിലൊക്കെ എനിക്കൊന്നും ഫേസ്ബുക്കൊന്നും യൂസ് ചെയ്യാത്ത കാലിൽ വളരെ നല്ല അഭിപ്രായം അല്ല ഇതൊരു അവയർനെസും കൂടെയായി സിനിമ കൊണ്ട് അതിന്റെ പുറകെ പോവുകയും അതുകൊണ്ട് പറയുന്ന അതിലൊരു പേജില് ഏതൊരു കുട്ടിയുടെ ഫോട്ടോ ആ ഫോട്ടോ കണ്ടതിന് ശേഷം അപ്പം ചോദിച്ചു ഈ കുട്ടി എന്താ അവൈലബിൾ ആണോ എനിക്കൊന്നും ഇതൊക്കെ ഈ ലോക്ക്ഡ് ഗ്രൂപ്പ് ആയിരിക്കും അല്ലെങ്കിൽ എനിക്കറിയില്ല കാരണം ഇപ്പോഴും എനിക്ക് ഒന്നും യൂസ് ചെയ്യാത്ത ഇപ്പഴുംനിക്കൊന്നും യൂസ്ബുക്ക് വാട്സപ്പ് ഗ്രൂപ്പുകൾ അങ്ങനെ ഈ ഗ്രൂപ്പിൽ ചെല്ലുകയും അപ്പം ഇൻബോക്സിൽ വരാൻ പറയും ഇൻബോക്സിൽ ഈ ഗ്രൂപ്പിൽ കണ്ട ഒരു കുട്ടിയുടെ ഫോട്ടോ കണ്ടിട്ട് അങ്ങനെ ഇങ്ങനെ കുട്ടി അവൈലബിൾ ആ ചോദിച്ചപ്പോലബിൾ ആണ് പത്തായിരം രൂപ അതിൽ ഇപ്പൊ അഡ്വാൻസ് ചെയ്യണം അല്ലല്ല അയ്യായിരം രൂപ നേരിട്ടാണെങ്കിൽ ദയ്യാന്ന് പറയുന്നു അങ്ങനെ ഇവിടെ എറണാകുളം നോർത്ത് ഹോട്ടൽ പറയാൻ പറ്റില്ല ആ സ്ഥലത്ത് വരികയും അങ്ങനെ ഈ അയ്യായിരം രൂപ കൊടുക്കുകയും അയ്യായിരം അല്ല കൊടുക്കുകയും അയ്യായിരം രൂപ വിഷയം ശരിക്കും മനസ്സിലാക്കാൻ പറ്റില്ല അവരോട് ഫ്രണ്ട്ഷിപ്പ് മൂടി പിടിച്ചാൽ മാത്രമേ നമുക്ക് ഇതിനെ കുറിച്ച് ഒരു ബിസിനസ്സിന്റെ ഒരു വ്യാപ്തി മനസ്സിലാക്കാൻ പറ്റുള്ളൂ അതുകൊണ്ടാണ് പറ്റിക്കപ്പെടുകയും ആരെയും ഒന്നും നടക്കാതായപ്പോഴേക്കും എന്നാ പിന്നെ ഇവന്മാർക്കെതിരെ ആഞ്ഞടിക്കണം എന്ന് വെച്ചിട്ട് ഒരു സിനിമ ചെയ്യാൻ പെട്ട ആളാണ് സ്വന്തം അനുഭവത്തിന്ന് ഉണ്ടായിരുന്നു അല്ലെ അതിന്റെ വിഷമമുണ്ട് ഇപ്പോഴും ഉണ്ട് മുഖത്ത് അയ്യായിരം രൂപ പോയതിന്റെ ഒരുപാട് വേദന ഗ്രൂപ്പില് മെമ്പേഴ്സ് ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ പറയാൻ കുറച്ച് അല്ലെ ഇത് ഇതിപ്പോ ഇതൊക്കെ കലാകാലങ്ങളായിട്ടുള്ളതാണ് ഇതിപ്പോ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം അല്ലെങ്കിൽ ഫേസ്ബുക്ക് അല്ലെങ്കിൽ പോലും ഇവിടെ എനിക്ക് വന്നു കൊച്ചിയിലൊക്കെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ശരിക്കും അവരുടെ ഫോട്ടോസ് തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രത്യേകിച്ച് നമ്മുടെ കോളേജിലൊക്കെ പഠിക്കുന്ന പെൺകുട്ടികളുടെ ഫോട്ടോ ഇപ്പൊ ടൂർ പോകുന്നതിന്റെ ഒക്കെ ഫോട്ടോ എടുത്ത് അതിന് ചെറുപ്പ പേരറിയില്ല അവർക്ക് എന്ത് ചെയ്യുന്നു അതിനൊരു പുതിയ പേരെടും പെൺകുട്ടിക്ക് കോളേജിൽ പഠിക്കുന്ന എന്ന് ഇപ്പം സ്റ്റോറി പറഞ്ഞു കൊറേ റിസർച്ച് ചെയ്തിട്ടുണ്ട് ഇതിനുവേണ്ടി അപ്പൊ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ആരാധകരെ കൂട്ടിന് കൂട്ടുക എന്നുള്ളതാണ് അവരുടെ ഇത് അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് കാണാനും വായിക്കാനും ഒക്കെയാണെന്നാണ് വിചാരിക്കുക പക്ഷെ നമ്മൾ ഇതിനകത്ത് നോക്കുമ്പോൾ ഇതിന്റെ കമന്റുകൾക്കെല്ലാം ഒരുവിധം മറുപടി കൊടുക്കുന്നുണ്ടല്ലോ മറുപടി എന്ന് പറയുമ്പോൾ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാലായിരം തൊട്ട് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ ബിസിനസ് ആണ് അവർ നമ്മളോട് സംസാരിക്കുക നമ്മുടെ താല്പര്യം അത്രയും എന്താ പറയുക അത്രയും വലിയ രീതിയിലുള്ള ഒരു പരിപാടിയാണ് കൊച്ചിന് ബേസിക്കലി ഇതിനകത്ത് ഫേസ് സ്വാപ്പിംഗ് ഇപ്പൊ ഒരു വീഡിയോ ഒക്കെ ഇറങ്ങിയല്ലോ മറ്റേ ചെറിയൊരു ഇതൊക്കെ അപ്പം ഇനിയുള്ള കാലത്ത് പറയുന്ന പോലെ ഒരു നോർമൽ ഫോട്ടോ അല്ലെങ്കിൽ നമ്മൾ ഇൻസ്റ്റയിലൊക്കെ ഇടുന്ന ഇവിടുത്തെ ഇൻസ്റ്റ ഫോട്ടോ എടുത്തിട്ട് വരെ വേണമെങ്കിൽ വേറൊരു രീതിയിലൊക്കെ മാറ്റാം അപ്പം ഇതില് ദിവ്യ അങ്ങനെ ഒരു സാധനം എൻകൗണ്ടർ ചെയ്യും പിന്നെ അങ്ങനെ ഒരു നമ്മൾ അതിനെ എങ്ങനെ ടാക്കിൾ ചെയ്യുന്നു ഓവർകം ചെയ്യുന്നതാണ് ബേസിക്കലി സിനിമയുടെ ഒരു ഒരാകത്തുകയും ഒരു ക്രക്സും കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ